നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, എത്ര വന്നാലും പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന മുള്ളോത്തിൻ്റെ കോട്ടൺ സെറ്റുമുണ്ട്. അപ്പോൾ കുറച്ച് കളേഴ്സ് വന്നിട്ടുണ്ട്, പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. ചില കളേഴ്സ് മാത്രം നേരത്തെ ഉണ്ടായിരുന്ന റീസ്റ്റോക്ക് വന്ന കളറുകളുണ്ട്, ബാക്കിയൊക്കെ പുതിയ കളേഴ്സാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തോ, നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തും കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്ത് പറഞ്ഞാലും മതി, നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചേരും. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത അറിയാലോ, അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് ഫുൾ കോട്ടൺ ആണ്. ഫുൾ കോട്ടണിൽ വരുന്നതിനാണ് ഈ മുള്ളോത്ത് സെറ്റ് എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റാണ് ഉടുക്കാൻ. മെയിനായിട്ട് അമ്മമാർക്കും അല്ലാത്തവർക്കും ഒരുപോലെ ഉടുക്കാൻ പറ്റിയ നല്ല ഡിമാൻഡുള്ള സെറ്റാണ് മുള്ളോത്ത്. ഓക്കെ, അറിയാത്തവർക്ക് പറഞ്ഞു തരാണ്. അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കരയും കോട്ടൺ ആണ്, മുണ്ടും കോട്ടൺ ആണ് കേട്ടോ. ഫുള്ളി അതാണ് അതിൻ്റെ പ്രത്യേകത. സാധാരണ മുണ്ടുകൾ അങ്ങനെ വരാറില്ല. ചിലത് ഈ കരൻ്റെ ഇവിടെയൊക്കെ വന്നിട്ട് പോളിസ്റ്റർ മിക്സിങ് വരും. ഇതിൽ ഒരു മിക്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. റേറ്റ് നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കും. ഓക്കെ, ഇതിൽ നാനൂറ്റി എഴുപതും നാനൂറ്റി നാൽപ്പതും അങ്ങനെ രണ്ട് റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചില കളേഴ്സ് നാനൂറ്റി എഴുപത്, ചില കളേഴ്സ് നാനൂറ്റി നാൽപ്പത് അങ്ങനെ. പിന്നെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടോ, എന്നാലേ നിങ്ങൾക്ക് പുതിയ നമ്മളിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടി ബെല്ലൈക്കണം അമർത്തണം, മറക്കാതെ ബെല്ലൈക്കണം കൂടി അമർത്തുക. ഇതൊരു പ്ലെയിൻ കളറാണ്, നീല, നല്ല അടിപൊളി കളറാണ്. കുറേ പേര് ഈ കളർ പർച്ചേസ് ചെയ്തായിരുന്നു, ഇത് റീസ്റ്റോക്ക് വന്നാണ്. ഓക്കെ, പുതിയ കളേഴ്സ് ഉണ്ട്. പഴയത് കണ്ട ആൾക്കാർക്ക് പുതിയ കളേഴ്സ് കാണാൻ പറ്റും, അല്ലാത്തവർക്ക് എല്ലാം പുതിയ കളറാണ്. അതിലാകെ ഒന്നോ രണ്ടോ കളേഴ്സ് മാത്രമേ പഴയതിലുള്ളൂ, ബാക്കി എല്ലാമേ പുതിയ കളേഴ്സാണ്. ഇതൊക്കെ അടിപൊളി പുതിയ കളറാണ്. നോക്ക്, ഇതൊക്കെ ത്രിബിൾ കളറിൽ വരുന്നതാണ്. ഇതിൽ എങ്ങനെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ബ്ലൗസ് യൂസ് ചെയ്യുക, മഞ്ഞ യൂസ് ചെയ്യുക, പച്ച യൂസ് ചെയ്യുക, റോസ് യൂസ് ചെയ്യുക. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പം നമ്മുടെ kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ട് മാത്രമല്ല, ഡബിൾ മുണ്ട്, സെറ്റ് സാരിയൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പുറമേ നിന്ന് ഒരുപാട് പേര് ഗൾഫിൽ നിന്നൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യുന്നുണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ, വീട്ടിലേക്ക് അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ വേറെ എന്ത് കാര്യത്തിനാണ് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ വൃത്തിയായി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി നമ്മുടെ വീട്ടിൽ ഈ സാധനം എത്തിച്ചു കൊടുക്കും. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ക്യാഷ് ഓൺ ഡെലിവറി ചോദിച്ചാൽ ആരും മെസ്സേജ് അയക്കേണ്ട, ദയവ് ചെയ്ത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ട് തന്നാലേ സാധനം ഇവിടെ നിന്ന് നമ്മൾ അയക്കുള്ളൂ. അതിന് നമ്മുടെ ഗൂഗിൾ പേ നമ്പർ തരും, അതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരുന്നതായിരിക്കും. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പേയ്മെൻറ്റ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ സാധനം ഇവിടെ നിന്ന് അന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് ഷിപ്പ് ചെയ്യും. അത് സമയം എങ്ങനെയാണോ അതനുസരിച്ചിട്ടുണ്ടാവും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അടിപൊളി കളറാട്ടോ. അപ്പോൾ നന്നായിട്ട് വിശ്വസിച്ചെടുക്കാൻ പറ്റും നമ്മുടെ പ്രൊഡക്ട്സൊക്കെ, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, നമ്മളിവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതൊരു കളറ്, ഇപ്പോൾ നമ്മുടെ ഫ്ലാഗിൻ്റെയൊക്കെ കളർ വരുന്ന പോലത്തെ ഒരു കളറാണ്. അടിപൊളി കളറാട്ടോ. ഫുൾ കോട്ടൺ ആട്ടോ, കരയും മുണ്ടും കോട്ടണാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതൊരു കളറ്, നല്ല വെറൈറ്റി കളറാട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്രാവശ്യം. ഇതിൽ മൂന്ന് കളർ ബ്ലൗസ് യൂസ് ചെയ്യാം കേട്ടോ.
ഫുള്ളായി ഞാൻ മെനക്കെട്ട് നിങ്ങൾക്ക് എല്ലാം കാണിക്കുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മതി. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം മൊത്തത്തിൽ കാണിക്കുന്നത്. പിന്നെ ഒരു ഐറ്റം ഞാൻ കാണിക്കാമെന്ന് വെച്ചു. ലോ റേറ്റിൽ സെറ്റ് മുണ്ട് ചോദിക്കുന്നവരുണ്ട്. ഇത് ലോ റേറ്റ് ആട്ടോ. ഇത് നമുക്കൊരു മുന്നൂറ് രൂപ മുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റിയ വെയ്റ്റ്ലെസ് കോട്ടൺ തന്നെ, പക്ഷേ വെയ്റ്റ്ലെസ് സെറ്റാണ്. അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സെറ്റാണ്. വെയിറ്റ് കുറവായിരിക്കും, വെയ്റ്റ്ലെസ് ആണ്. അപ്പോൾ ഈ ഐറ്റം ഞാൻ വലുതായിട്ടൊന്നും പ്രൊമോട്ടൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ലോ റേറ്റ് ചോദിക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാം. ഓക്കെ, ഒന്നും പേടിക്കണ്ട. ഇതിൻ്റെ കളേഴ്സൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ചെയ്തിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ഓക്കെ, ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.